പ്രിയരേ നമസ്കാരം. പുഞ്ചിരിക്കുന്ന മുഖം മറ്റുള്ളവർ പകർന്നു നൽകുന്ന ഒരു സൂപ്പർ എനർജി, അത് മഹത്തരമാണ്. ജന്മങ്ങളിൽ ഏറ്റവും മഹത്തരം മനുഷ്യജന്മമാണ്. ഒരു മനുഷ്യൻ ജന്മമെടുത്ത് ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിൽ അവൻ ഈ ലോകം മൊത്തം അടക്കി ഭരിക്കണം, തൻ്റെ കാൽക്കലായിരിക്കണം ഈ ലോകം മൊത്തം. ഇവിടെയുള്ള വിഭവങ്ങൾ എന്തു തന്നെയായാലും, അധികാരമായാലും പണമായാലും മറ്റു സമ്പാദ്യങ്ങളായാലും ഇതെല്ലാം തന്നെ തൻ്റെ കാൽ കീഴിൽ ഉണ്ടാവണം എന്ന അതിയായ വ്യഗ്രതയോടുകൂടി മുന്നേറുന്ന മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷെ നിങ്ങളറിയുക, സമ്പാദിക്കുന്നതിൻ്റെ നിർവചനം പണം കൊണ്ട് മാത്രം നിർണ്ണയിക്കപ്പെടുന്നതല്ല. മറിച്ച് സമ്പാദ്യമെന്നത് അനുഭവം, ബന്ധങ്ങൾ, സ്നേഹം, ബഹുമാനം, പാഠങ്ങൾ എല്ലാം തന്നെ സമ്പാദ്യത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങളാണ് എന്നത് നിങ്ങൾ തിരിച്ചറിയുക. അതുപോലെ തന്നെ നാം കൂടുന്ന ആളുകൾ, നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുന്നതിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ബന്ധങ്ങൾ, ഇതിലൂടെ കുറേ ആളുകളുമായിട്ടുള്ള സൗഹൃദങ്ങൾ, അപ്പോൾ ഇതിലൂടെ കിട്ടുന്ന സൗഹൃദങ്ങൾ അതിൻ്റെ നെല്ലും പതിരും നാം തിരിച്ചറിയുവാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. നല്ല ആളുകൾ കാറ്റിനെ പോലെയാണ്. അവരെ ഒരിക്കലും കാണാനാകില്ല, പക്ഷേ എപ്പോഴും അവരുടെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. അങ്ങനെയുള്ള ചില വ്യക്തിത്വങ്ങൾ നമ്മളിലേക്ക് നാം അറിയാതെ ചില സന്ദർഭങ്ങളിൽ വന്നു ചേരാം. അത് തികച്ചും അവിചാരിതമാവാം. ഒരുപക്ഷെ അതൊരു പൂർവ്വജന്മത്തിൻ്റെ, ആ പൂർവ്വജന്മ ബന്ധത്തിൻ്റെ തുടർച്ചയായിട്ടായിരിക്കാം ഈ ജന്മത്തിലും അവർ നമ്മളെ യാദൃച്ഛികമായി കണ്ടുമുട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ നാം അറിയാതെ നമ്മളിലേക്ക് വന്നു ചേരുകയും ചില യാദൃച്ഛികമായ സവിശേഷതകൾ അവരിലും നമ്മളിലും ഒരുപോലെ കാണുവാൻ സാധിക്കുകയും ചെയ്താൽ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക, കഴിഞ്ഞ ജന്മത്തിലും ആ വ്യക്തിയുമായി നിങ്ങൾക്കെന്തോ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് അവർ നിങ്ങളെ തേടി ഒരു ദിവസമെങ്കിലും നിങ്ങളുമായിട്ടുള്ള ഒരടുപ്പം സൂക്ഷിക്കാൻ അവർ നിങ്ങളെ തേടിയെത്തിയത് എന്നത്. പിന്നെ മറ്റൊന്ന് നാം അറിയേണ്ടത്, നാം ഇടപെടുന്ന ആളുകൾ തമ്മിലുള്ള അടുപ്പവും സൗഹൃദവും എല്ലാം തന്നെ വളരെ കൃത്യമായി നാം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം എന്തെന്നാൽ പച്ചവെള്ളവും ചൂടുവെള്ളവും കണ്ടാൽ രണ്ടും നമ്മൾക്ക് ഒരുപോലെയാണ്. അതുപോലെയാണ് നമ്മുടെ ചുറ്റും നമ്മളോട് കൂടുന്ന മനുഷ്യരെല്ലാവരെയും നാം ഒരുപോലെ കാണും. പക്ഷേ അവയെ തൊട്ടറിഞ്ഞാൽ മാത്രമേ ചൂടറിയുവാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേട്ട് ആരെയും മനസ്സിലാക്കരുത്. അവരെ അടുത്തറിയണം, ഹൃദയം തൊട്ടറിയണം, എങ്കിലേ ഉള്ളിലെ തണുപ്പറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ചെറിയ കോട്ട്സ് ഉദ്ധരണികളെന്ന് പറയും. ഇവയെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഞാൻ. Okay, thank you. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക, കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലായിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒക്കെ രേഖപ്പെടുത്താൻ മറക്കല്ലേ. Thank you, thank you so much.